Kerala Municipal and Corporation Pensioners Association Kollam corporation ഓഫീസിന് മുന്നിൽ പ്രതിഷേധ യോഗം ചേർന്നു. സർവീസ് ചട്ടങ്ങളും സർക്കാർ ഉത്തരവുകളും കോർപ്പറേഷൻ ലംഘിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
കൊല്ലം നഗരസഭയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് വരെ സർവീസിലുണ്ടായിരുന്ന ജീവനക്കാർ, പെൻഷൻകാർ, മുനിസിപ്പൽ ചെയർമാൻമാർ അടക്കമുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെ മരണപ്പെട്ടവരും ജീവിച്ചിരിക്കുന്നവരും ഇപ്പോൾ പല നഗരസഭകളിലും ജോലി ചെയ്യുന്നവരുടെ പേരിലും ബാധ്യതയുണ്ടെന്നും ഈ ബാധ്യത പതിനെട്ട് ശതമാനം പലിശ സഹിതം റിക്കവറി ചെയ്യുമെന്നറിയിച്ചുകൊണ്ട് ഭീഷണി നോട്ടീസ് കൊല്ലം നഗരസഭ പുറപ്പെടുവിച്ചിരുന്നു. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവരും കിടപ്പ് രോഗികളും അക്ഷരാർത്ഥത്തിൽ ഭീഷണിയിൽ മനംനൊന്ത് കഴിയുകയാണ്. സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചും സർക്കാർ ഉത്തരവുകൾ കാറ്റിൽ പറത്തിയും മനുഷ്യാവകാശ ധ്വംസനം നടത്തുന്ന നഗരസഭ നടപടി അനീതിയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് Kerala Municipality and Corporation Pensioners Association നൂറ്റി അൻപതോളം പെൻഷൻകാരെ അണിനിരത്തി കൊല്ലം കോർപ്പറേഷൻ അങ്കണത്തിൽ പ്രതിഷേധ യോഗം ചേർന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗം എം പി മോഹൻകുമാർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി കെ സുനിൽ ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു.
അറുന്നൂറ് നോട്ടീസ് ഇനി വരാനുണ്ടെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നഗരസഭാ പെൻഷൻകാർക്ക് പോസ്റ്റ്മാൻ എപ്പോഴും എപ്പോഴും വരുമെന്ന ടെൻഷനില് കിടന്നുറങ്ങാനും ഒക്കത്തില്ല, പകൽ ഉണർന്നിരിക്കാനും ഒക്കത്തില്ല. ഈ സ്ഥിതി ദയനീയമല്ലേ? ഇതെന്താണ് ഇങ്ങനെ ഉണ്ടായത്? നമുക്കറിയാം, ആരുടെയും കുഴപ്പമാണ്. നമുക്കിവിടെ കൊല്ലം കോർപ്പറേഷനിലെ സെക്രട്ടറിയോ മേയറോ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തോ ഇവിടെ ഇരിക്കുന്ന ഒരു ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്യണമെന്നല്ല ആവശ്യം. നമുക്ക് ആകെ ഏക ഡിമാൻഡേ ഉള്ളു. ഈ മുപ്പത് വർഷത്തിന് മുമ്പുള്ള ബാധ്യത എന്ന് പറയുന്നത് സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ ചന്ദ്രികാദേവി, ജി ജോഷ്, എൽ ഗോപകുമാർ, മധുസൂദനൻ, ചന്ദ്രസേനൻ തുടങ്ങിയവർ സംസാരിച്ചു. പി വിക്രമൻപിള്ള നന്ദി പറഞ്ഞു. തുടർന്ന് കൊല്ലം മേയർക്ക് അവർ നിവേദനം സമർപ്പിച്ചു. News bureau, Kollam news.